41 ദിവസങ്ങൾക്കുള്ളിൽ ഇയാളുടെ മനസ്സിങ്ങനെ മാറി പതിയെ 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 തീരെ വിളിക്കാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു തുടങ്ങും. തീരെ മെസ്സേജ് അയക്കാത്തവരാണെങ്കിൽ മെസ്സേജ് അയക്കും. ഒരുപാട് ചിരിച്ച് കളിച്ച് സന്തോഷം പറഞ്ഞ് തമാശ പറഞ്ഞിരുന്നവരാണെങ്കിൽ വീണ്ടും വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് പതിയെ പതിയെ എത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലൂടെ വീഡിയോസുകളൊക്കെ കാണുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നീറുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തന്ന് നല്ല ഒരു സന്തോഷമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് ദിവസങ്ങളായി നമ്മൾ അമലുകൾ പറഞ്ഞിട്ട് അല്ലേ, കാര്യപ്പെട്ട അമലുകളൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായി. നല്ല തിരക്ക് കാരണം നമുക്ക് വേണ്ട രീതിയിൽ അമലുകൾ പറയാനൊന്നും പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നല്ല ഒരു അടിപൊളി അമലാണ്. ഒരുപാട് ആളുകൾക്ക് ചെയ്ത് ഫലം കിട്ടിയ ഒരു അമല് കൂടിയാണ്. ഇൻഷാ അള്ളാഹ് അമല് പറയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് മാത്രം സംശയങ്ങൾ ചോദിക്കുക. ഈ അമല് എന്തിനാണ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തമ്പലയിൽ കണ്ടിട്ടുണ്ടാകും, ചില ആളുകളുണ്ട് നമ്മളോട് നല്ല സ്നേഹത്തിലാകും, ചില കാരണങ്ങളെ കൊണ്ട് പിണങ്ങിപ്പോയതായിരിക്കും അല്ലേ. അതുപോലെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങിയിട്ടുണ്ടാവും, ഉമ്മ മക്കളോട് പിണങ്ങിയിട്ടുണ്ടാവും, മക്കൾ ഉമ്മാനോട് പിണങ്ങിയിട്ടുണ്ടാവും. ആരുമായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ജീവിച്ചിരുന്ന നമുക്കിടയിൽ എന്തെങ്കിലും കാരണങ്ങളാൽ പിണക്കം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇണക്കാനും അതുപോലെ നാട് വിട്ടുപോയ ആളുകളെ തിരിച്ചു വരുത്താനും പറ്റിയ ഒരു പ്രധാനപ്പെട്ട അമലാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് മുജറബാണ്. ഇൻഷാ അള്ളാഹ് നല്ല നീയത്ത് മനസ്സിൽ കരുതി ആത്മാർത്ഥതയോടുകൂടി ഈ അമല് ചെയ്യുക. അള്ളാഹു ഫലം തരും. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അമലിലേക്ക് പോകാം. ചെയ്യാനുള്ളത് ഇതാദ്യം ഖളാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. ഖളാഹുൽ ഹാജത്ത് എല്ലാവർക്കും അറിയാം. ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഖളാഹുൽ ഹാജത്ത്. 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി, ഈ ആവശ്യത്തിന് വേണ്ടി റബ്ബെ ഞാൻ നിസ്കരിക്കുന്നു 2 റക്അത്ത് ഖളാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. ശേഷമാണ് നമ്മളിത് ചെയ്യാനുള്ളത്. ഒളു എടുത്ത് വന്ന് നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ഒളുവോടുകൂടി നല്ല വൃത്തിയോടുകൂടി നല്ല സുഗന്ധമൊക്കെ പൂശി ഒരു വൃത്തിയുള്ള സ്ഥലത്തിരിക്കുക. ശേഷം നിങ്ങളൊരു പേപ്പറും പെന്നും കയ്യിൽ കരുതുക. അതിനുശേഷം ആരെയാണോ നിങ്ങൾ മനസ്സിൽ കരുതുന്നത് ആ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ പറയുന്നത് പോലെ എഴുതുക. ആദ്യം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതിയിട്ട് സൂറത്തുൽ ഫത്ഹ് എഴുതുക. ഇദാ ജാഅ അല്ലാഹി വൽ ഫതഹ് എന്ന് പറയുന്ന സൂറത്ത് ഒറ്റ അക്ഷരത്തിലാണ് എഴുതേണ്ടത്. ശ്രദ്ധിച്ച് കേൾക്കുക. ഒറ്റ അക്ഷരത്തിൽ ഈ സൂറത്ത് എഴുതുക. പൂർണ്ണമായി എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അതിനടിയിൽ ഒറ്റ അക്ഷരത്തിൽ ആരെയാണോ നിങ്ങൾ മിണ്ടാൻ ഉദ്ദേശിക്കുന്നത്, ആരെയാണോ നമ്മൾ പിണക്കം മാറ്റി ഇണക്കമുണ്ടാക്കാൻ മഹബത്തുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ വ്യക്തിയുടെ പേര്, ആ വ്യക്തിയുടെ പേരെന്താണോ അത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു നൗഫൽ എന്നെഴുതുക. നൗഫലിനെയാണ് നമുക്ക് നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവരേണ്ടത് എന്നുണ്ടെങ്കിൽ നൗഫൽ എന്നുള്ള പേര് ഒറ്റ അക്ഷരത്തിൽ എഴുതുക. എത്ര തവണ എഴുതണമെന്നറിയോ? അദ്ദേഹത്തിന് എത്രയാണോ വയസ്സ്, ഒന്നുകിൽ ആ വയസ്സ് എഴുതുക. ആ വയസ്സ് ഇപ്പോൾ ഒരു 50-60 വയസ്സുണ്ടെങ്കിൽ, ഒരുപാട് വയസ്സുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതിന് ആ വയസ്സിനെ 3-ൽ ഒരു ഭാഗം എടുത്തെഴുതുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 9 വയസ്സുള്ള ഒരു കുട്ടിയെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെ 3 ഭാഗമാക്കിയാൽ 3. അപ്പോൾ ആ കുട്ടിയുടെ പേര് നൗഫൽ എന്നുള്ള പേര് 3 തവണ എഴുതാം. 9 തവണ എഴുതാൻ പറ്റിയാൽ അത്രയും നല്ലത്. 24 വയസ്സുള്ള ഒരാളാണെങ്കിൽ 24 തവണ ആ പേര് എഴുതുക. നൗഫൽ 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 എന്ന് അത്രയും തവണ എഴുതുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പേപ്പർ ചുരുട്ടുക. ചുരുട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കുപ്പി തേനും ഒരു കുപ്പി പനിനീരും ഉപയോഗിച്ച് അത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. നന്നായിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം ഈ പേപ്പറിലേക്ക് സൂറത്തുൽ ഫത്ഹ് 76 പ്രാവശ്യം ഓതുക. 76 പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഓതിയിട്ട് ശേഷം ഇതിലേക്ക് 71 പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഓതുക. 71 പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് ഓതി ഈ സൂറത്ത് ഓതി ഈ പേപ്പറിൽ ഊതിയതിന് ശേഷം പറയുക, അള്ളാഹുവേ, ഞാൻ ഉദ്ദേശിക്കുന്ന ഈ വ്യക്തി, ആരാണോ പേര് ആ വ്യക്തി, അള്ളാഹുവേ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ വ്യക്തി അള്ളാഹുവേ എന്നോട് തിരിച്ചിങ്ങോട്ട് മിണ്ടുന്ന വിധത്തിൽ നീ ഒന്നാക്കിത്തരണേ അള്ളാ എന്ന് പറയുക. അള്ളാഹിനോട് പറയാം, അള്ളാ ഞാൻ ഈ ഓതിയ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ആൾ എന്നിലേക്ക് തിരിച്ചു വരണം, ഈ ആൾ എന്നോട് മിണ്ടണം, ഈ ആളെന്നോട് സ്നേഹത്തിലാകണം, നാട് വിട്ടുപോയവരാണെങ്കിൽ ഇദ്ദേഹം തിരിച്ചെത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണം എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തതിന് ശേഷം ഈ കുപ്പി എന്ത് ചെയ്യുക? നിങ്ങൾ വീട്ടിനുള്ളിൽ അലമാറയിൽ സൂക്ഷിക്കുക. സൂക്ഷിച്ചതിന് ശേഷം ഈ 41 ദിവസത്തിന് ഉള്ളിലായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. യാ മൊഈനു യാ അല്ലാ എന്നുള്ള ദിക്ർ 41 ദിവസത്തിനുള്ളിൽ യാ മൊഈനു യാ അല്ലാ എന്നുള്ള ദിക്ർ 15,376 പ്രാവശ്യം ചൊല്ലുക.
15,376 തവണ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുക. അത് നിങ്ങൾക്ക് ഇങ്ങനെ ചൊല്ലാം. 41 ദിവസം സമയമുണ്ട്, അതിനുള്ളിൽ ചൊല്ലി തീർത്താൽ മതി. അതുപോലെ തന്നെ യാ ബാത്തിനു യാ അള്ളാ എന്നുള്ള ദിക്ർ, യാ ബാത്തിനു യാ അള്ളാ എന്നുള്ള ദിക്ർ 3844 തവണ യാ ബാത്തിനു യാ അള്ളാ, യാ ബാത്തിനു യാ അള്ളാ എന്നിങ്ങനെ ചൊല്ലി തീർക്കുക. ഇതൊക്കെ ചൊല്ലി തീർക്കുമ്പോൾ ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, ഇന്നാലിന്ന വ്യക്തി, ഈ ആൾ എത്രയും പെട്ടെന്ന് എന്നോട് മിണ്ടണം, സ്നേഹത്തിലാകണം, ഞങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ആരാണോ ആർക്കുമാകാം, നമ്മളെ സ്നേഹിക്കുന്നവരാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, സുഹൃത്താകാം, ആരുമായിക്കോട്ടെ, ഈ നിയ്യത്ത് മനസ്സിൽ കരുതി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, 41 ദിവസങ്ങൾക്കുള്ളിൽ ഇയാളുടെ മനസ്സിങ്ങനെ മാറി പതിയെ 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 തീരെ വിളിക്കാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു തുടങ്ങും, തീരെ മെസ്സേജ് അയക്കാത്തവരാണെങ്കിൽ മെസ്സേജ് അയക്കും. ഒരുപാട് ചിരിച്ച് കളിച്ച് സന്തോഷം പറഞ്ഞ് തമാശ പറഞ്ഞിരുന്നവരാണെങ്കിൽ വീണ്ടും വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് പതിയെ പതിയെ എത്തും. ഇൻഷാ അല്ലാ അള്ളാഹു അങ്ങനെ എത്തിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്യുന്ന നിങ്ങൾക്കും അള്ളാഹു ഫലം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്. നാളെ നമ്മുടെ മജ്‌ലിസിൻ്റെ ദിവസമാണ്, ആരും മറക്കണ്ട. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വീട്ടിലേക്ക് ആവശ്യങ്ങൾക്ക് വരുന്നവർ, ചികിത്സക്ക് വരുന്നവർ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ മാത്രം വരിക. ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.